തൃശ്ശൂരേക്ക് പോണാണ്.
ആ പോവാണ്. ഞങ്ങൾ വരാൻ ലേറ്റ് ആയതിന്റെ ഒരു ഇതാ.
അദ്ദേഹം അവിടെ
എല്ലാവരും ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഇതെല്ലാം പടക്കവും പൊട്ടിച്ച് പുള്ളിക്ക് മാല കിട്ടും.
ചേട്ടാ, ഈ ബോബി ചെമ്മണ്ണൂരിന് പടക്കം പൊട്ടിക്ക് അയാള് ഇതിൽ മോചിതനായിട്ടൊന്നുമില്ല.
അയാൾ സമ്മതിച്ചോ പടക്കം പൊട്ടിക്കണമെന്ന് പുള്ളി പറഞ്ഞോ?
കേസ് കേസൊന്നും ഒഴിവാക്കിയിട്ടില്ല.
അയാളെ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെങ്കിലും അയാളെ ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് അയാൾ
അയാളെ സംബന്ധിച്ച് പടക്കം പൊട്ടിക്കുന്നതല്ല, ഞങ്ങളുടെ സന്തോഷമാണ്.
അല്ല, നിങ്ങളുടെ
അകത്തിട്ടത്.
ആ
സന്തോഷത്തിന് ഈ ഒന്ന് ജയിലിന് പുറത്താണ് ഈ പടക്കം പൊട്ടിക്കുന്നത്.
ഈ ഈ ജനങ്ങളായ
കോടതി
രണ്ട്
ജനങ്ങളെല്ലാം നിങ്ങളെ
കോടതി വീണ്ടും ആ വിഷയം
കേസെടുക്കുമെന്ന് പറഞ്ഞു.
ന്യൂസ് കണ്ടിട്ട്, ഞാൻ ചോദിച്ചോട്ടെ, ഈ
എടുത്തിട്ടിരിക്കുക. ചിലപ്പോൾ ജാമ്യം റദ്ദാക്കും.
സ്വാഭാവികമായും ബോബിക്ക് വേണ്ടി ചെയ്യാൻ നേരത്ത് ബോബിയും കൂടി ഇത് പ്രതിയാകേണ്ടി വരും അല്ലേ?
ന്യൂസ് നിങ്ങൾ ചെയ്യുന്ന ന്യൂസ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് വന്ന Honey
അതെങ്ങനെ പ്രതിയാവുന്നത്? ജനങ്ങൾ ജനങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് അദ്ദേഹം എങ്ങനെ
അപ്പൊ നിങ്ങൾ ബോബി
റോസിനാണ്.
പ്രതിയാവുന്നത്?
ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചെത്തിയ ആളുകളാണല്ലോ.
ബോച്ചയ്ക്ക് കേരളക്കര മൊത്തം പിന്തുണ കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ അദ്ദേഹത്തെ അനുകൂലിച്ചെത്തിയ
അത് നിങ്ങൾ
അദ്ദേഹം എന്തെങ്കിലും തരത്തിൽ
ആളുകൾ തന്നെയാ.
മനസ്സിലാക്കണം.
കോടതിയുടെ പിന്തുണയില്ല.
നിർദ്ദേശം നൽകിയിരുന്നോ പടക്കം പൊട്ടിക്കാനായിട്ട്?
ഒരു നിർദ്ദേശം പറഞ്ഞിട്ടില്ല.
ജന കേരളം
അദ്ദേഹമായിട്ട് കോടതിയുടെ പിന്തുണയില്ല.
സംസാരിക്കാൻ പറഞ്ഞല്ലോ പടക്കം പൊട്ടിക്കാൻ പറ്റില്ലെന്ന്.
എൺപത് ശതമാനം ആൾക്കാരും ബോച്ചയ്ക്ക് അനുകൂലമാണ്.
ജയിലിനകത്ത് കിടക്കുന്ന അദ്ദേഹത്തെ ഞങ്ങൾ എങ്ങനെ സംസാരിക്കുന്നത്?
എൺപത് ശതമാനം ആൾക്കാർക്കും ബോച്ചയ്ക്ക് അനുകൂലമാണ്.
അല്ല, അപ്പൊ പോലീസ് പറഞ്ഞിരുന്നല്ലോ പടക്കം പൊട്ടിക്കാൻ പറ്റില്ലെന്ന്.
ബോച്ചയ്ക്ക് അനുകൂലമാണ് എൺപത് ശതമാനം ആൾക്കാരും.
പോലീസ് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കണ്ടേ?
അതെ അതെ.
കുറെ കാലത്തേക്ക് അകത്തിടാൻ ശ്രമിച്ചതല്ലേ?
നിയമലംഘനമല്ലേ? സ്വാഭാവികമായി ഇവിടെ പൊട്ടിക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞു.
ചേട്ടാ, ഒരു തീപ്പെട്ടി ചേട്ടാ, ഒരു പടക്കമെങ്കിലും ഞാൻ പൊട്ടിക്കട്ടെ.
ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസം വരെ അകത്തിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകളല്ലേ?
ആരെങ്കിലും ഒരു തീപ്പെട്ടി തരുമോ? ഓ, തിരിയൊക്കെ ഉണ്ട്, തിരിയുണ്ട്.
തിരിയില്ല ഏട്ടാ അതില്.
ചേട്ടാ, അതിന് തിരിയൊന്നുമില്ല, മരുന്നും തീർന്നു.
കൈക്ക് ചിലപ്പം
എന്തായാലും ഈ മാലയിടാനുള്ള പരിപാടിയെങ്കിലും ചെയ്യും. ബാക്കി ആ
അതെ അതെ അതെ, അത് ചെയ്തോളാം.
മാലയിടും, പടക്കവും പൊട്ടിക്കും, എല്ലാം ചെയ്യും.
ഞങ്ങളെ പടക്കം പൊട്ടിക്കും, എല്ലാം പൊട്ടിക്കും.
കുറച്ച് കഴിയട്ടെ.
ഞങ്ങൾ പൊട്ടിച്ചിട്ടുള്ളൂ ഇവിടുന്ന് പോവുള്ളൂ.
വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
ഞങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ പൊട്ടിച്ചിട്ടുള്ളൂ പോവുള്ളൂ.
പോലീസ് കേസെടുക്കുമെന്ന് പറയുന്നേ.
നമ്മുടെ പ്രസിഡന്റ് അവിടെ പോയി,
ആ പ്രശ്നമില്ല.
നമ്മുടെ പ്രസിഡന്റ് അവിടെ പോയി. നമ്മുടെ പടക്കം നമ്മൾ വെട്ടി പൊട്ടിച്ചിരിക്കും. ഞങ്ങൾ പൊട്ടിച്ചിട്ടുള്ളൂ പോവുള്ളൂ. ഞങ്ങളെ ബോച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ വാക്ക് പാലിച്ചിരിക്കും. ഇന്ന് വരെ വാക്ക് പാലിച്ചിട്ടുണ്ട്. കള്ള വ്യാജ പോക്സോ കേസിലും കള്ള കേസിലും പെണ്ണുങ്ങളെ പുരുഷന്മാരെ അകത്തിടുന്നതിന് ഞങ്ങൾ ശക്തമായ നിലയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രതി പ്രതിഷേധിക്കുകയാണ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഓൾ കേരള മെൻസ് അസോസിയേഷൻ സെക്രട്ടറിയാണ് ഞാൻ, അദ്ദേഹം പ്രസിഡന്റാണ്. ഞങ്ങൾ രണ്ടും ഉണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ട് ഇവിടെ ഞങ്ങൾ നടത്തിയിരിക്കും. അത്
സെക്രട്ടറി പേരെന്താ?
ജീമോൻ കല്ലൂരക്കൽ. കള്ളക്കേസ് നൂറ്ററുപത് ദിവസം കള്ളക്കേസിൽ നൂറ് ശതമാനം ജഡ്ജ്മെന്റ് വിധി വന്ന ഒരാളാണ്, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഓൾ കേരള
മിനിഞ്ഞാന്നത്തെ കേസ് വീണ്ടും എടുത്തിട്ടുണ്ട്. ചിലപ്പോ വീണ്ടും ജയിലിൽ പോവാ.
ഒന്നും പോവില്ല, ഒന്നും പോവില്ല.
കോടതി വെല്ലുവിളിക്കാണോ?
നൂറ് ശതമാനം നൂറ് ശതമാനം നിരപരാധിയാണെന്ന് കോടതി വിധി വന്ന ജഡ്ജ്മെന്റ് കാണണോ?
കോടതി വെല്ലുവിളിക്കാണോ? കോടതി വെല്ലുവിളിക്കണോ?
ആ കോടതി വെല്ലുവിളിക്കുകയല്ല, എന്റെ ഭാഗത്തിന് നീതിയുള്ളതുകൊണ്ട്, നീതിയുള്ളതുകൊണ്ട്.
മനോ, അത് വേണോ?
പ്രസിഡന്റ് പടക്കം പൊട്ടിക്കും. പ്രസിഡന്റ്, ആ ഞങ്ങളെ പടക്കം പൊട്ടിച്ചോളൂ പോവുള്ളൂ.
ആ പടക്കം പൊട്ടിച്ചേ പോവുള്ളൂ. എന്തായാലും പ്രസിഡന്റ് പടക്കം പൊട്ടിക്കാതെ മടങ്ങി പോവില്ല എന്നാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രഹസ്യമൊഴിയിൽ എന്താണ് കളവ് പറഞ്ഞിരിക്കുന്നത്? തുറന്നു പറയണം. സമൂഹത്തിന്റെ മുൻപിൽ തുറന്ന് പറഞ്ഞിരിക്കണം.
പോലീസ്.
എന്താണ് ഈ കേസിൽ നടക്കുന്ന സത്യവും അസത്യം എന്താണെന്ന് അറിയണം.
ഒരു നേരത്തെ ആഹാരം പട്ടിണി പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ സാറിന്?
എല്ലാവർക്കും അറിയണം.
ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുപ്പിക്കുമ്പോ തനിക്ക് എന്തൊരു കിട്ടി?
ഞങ്ങള് ഇതുവരെ ഞങ്ങളൊന്നും ഇതുപോലെ സംസാരിച്ചിട്ടില്ല.
അവരെ കൊണ്ടൊക്കെ ഒരു നേരത്തെ ആഹാരം പാവങ്ങൾക്ക് കൊടുക്കാൻ ഒരു നേരത്തെ ആഹാരം പാവങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ?
ഇതുപോലെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ജനങ്ങൾ ഇവിടെ അറിയണം ഇവിടെ നടക്കുന്ന എന്താണെന്ന്.
ആ മനുഷ്യൻ ചെയ്ത കാര്യങ്ങളും ഒന്ന് ചിന്തിച്ചൂടെ?
എല്ലാ ജനങ്ങളും അറിയണം.
എന്തുമാത്രം ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പാവങ്ങളെ സഹായിച്ചിട്ട് നമ്മൾ നമ്മളൊക്കെ നമ്മളൊക്കെ നേരിട്ട് പോയി കണ്ടതാണ്.
കോടതിയിലെ രഹസ്യമൊഴി എന്താണ്? രഹസ്യമൊഴി അതെന്തായാലും അറിയണമല്ലോ. നമ്മളല്ലേ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണേ. ഈ കള്ളക്കഥകളും കള്ളക്കേസുകളും ആ ആളെ ഉടനെ അറസ്റ്റ് ചെയ്യാ.
ഞാനൊരു സാധാരണ വീട്ടിലൊരു കുടിലിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. ആ സാറിന്റെ നന്ദിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. കാരണം അത്രത്തോളം ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്.
ഒന്നും അറിയണ്ട, അന്വേഷിക്കണ്ട, അറസ്റ്റ് ചെയ്യണേ.